അതിന് പുറമെ കുറെ വേറെ കുറെ ബുഖാരി മുസ്ലിം പറഞ്ഞ കുറെ ചോറ് ഇറങ്ങിയിട്ടുണ്ട്. അതും ഏ കുറെ മന്തി മന്ദപ്പുള്ളോ മന്ദപ്പില്ലാത്തവര് കുറെ അങ്ങനെ. ഇതൊക്കെ കൂടി വാരി വെട്ടി മുണുങ്ങിയിട്ട് ഇവന് കാര്യമായിട്ട് ഈ തറാവീഹിന് വരുന്ന എന്തിനാ നിങ്ങള്? ശേഷം പോയിട്ടുള്ള പത്തണി കഞ്ഞി കുടിക്കാനുള്ള ഒരു എക്സസൈസിന് വേണ്ടി മാത്രം. അള്ളാന്റെ അടുത്തുനിന്ന് ഒരു ഒലക്കും കിട്ടില്ല, വെറുതെ ആ ഏർപ്പാട് നിൽക്കണം. ഒന്നും കിട്ടില്ല, പറഞ്ഞാൽ ഒന്നും കിട്ടില്ല. ആ പള്ളിയിൽ ഈത്തിക്കാഫ് കരുതിയിട്ട് അത് കിട്ടും, വേറെ ഓരോ ഒലക്കും കിട്ടില്ല. നമസ്കാരം. എന്തിനാണിത്? ഇതിനായിട്ട് മാത്രമുള്ള ഒരു മാസം. എന്നിട്ട് നമ്മൾ പറയാണ് രാവിലെയും രാത്രി രണ്ട് തലക്കലും ഇങ്ങനെ നിറച്ചിട്ട് നമ്മൾ പറയും റമദാൻ നല്ല സുഖാട്ടോ, ഒരു ക്ഷീണമില്ല. എങ്ങനെ ക്ഷീണം ഉണ്ടാള്? എങ്ങനെ ക്ഷീണ സഹോദരന്മാരെ? റമദാൻ അല്ലാത്ത കാലത്ത് ഇയാൾ അൻപത്തി ഒമ്പത് കിലോ ആണ്, റമദാൻ കഴിഞ്ഞ് നോക്കുമ്പോഴേക്ക് എഴുപത്തഞ്ചായിട്ടുണ്ട്. കുറഞ്ഞിക്കല്ല, കൂടിയിരിക്ക. കാരണം അതിന് മാത്രമാണ്. എന്നിട്ട് ചില ആൾക്കാർക്ക് താങ്ങില്ല, അപ്പൊ ഒരു ഉറങ്ങാൻ, ഒരു വീട്ടിൽ തന്നെ ഉറങ്ങാൻ. അങ്ങനെ ഒരു ഉറക്കം തൂങ്ങികളാക്കി റമദാനെ കളയരുത്. റമദാനിന്റെ ആത്മീയമായ മാനം ശരിക്ക് കൽബിലും ശരീരത്തിലും ഉൾക്കൊള്ളണം. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. റമദാൻ മാസത്തിലുള്ള നിസ്കാരവുമായി ബന്ധപ്പെട്ട് നല്ല ശ്രദ്ധ വേണം. തറാവീഹ് നിസ്കാരത്തിനും വേണല്ലോ ഈമാനൻ വഹ്തിസാബൻ. പടച്ചോനെ എപ്പോഴാ തീരാന്ന് കരുതരുത്. തറാവീഹിന് നമ്മളവിടൊക്കെ ഞാൻ നിസ്കരിച്ചോണ്ട് കത്തോതിട്ടാ നിസ്കരിക്കും. ഞാൻ ഓലോട് പറയും ഇങ്ങനെ നിസ്കരിക്കുള്ളൂ, ഇതിന് പാകൊപ്പിച്ച് നിങ്ങൾ തിന്നു വന്നാൽ മതി, ഇന്നങ്ങൾ പിരാഗിട്ടൊരു കാര്യമില്ല. സൗകര്യമുള്ളവരൊക്കെ ഇഖ്ലാസോടെ കൂടി നിസ്കരിച്ചു. ഏറെ നീട്ടുന്നില്ല, പാകത്തിനുള്ളൂ. ഒരു പേജ് ഓതാൻ അത്ര തോനുണ്ടോ? വട്ടത്തിൽ ഫാത്തിഹ ഓതുമ്പോഴേക്ക് പിന്നെ ആകെ രണ്ടായത്തോ മൂന്നായത്തോ കേൾക്കാണ്ടാവുള്ളൂ. ഒന്നൊന്ന് കേൾക്കുമ്പോ അതിന്റെ ഭംഗിയല്ലേ? ഒരു പേജ് ഓതുമ്പോ മാമൂമ ഫാത്തിഹ ഓതൂലേ? ഫാത്തിഹ അങ്ങനെ കറക്റ്റ് ആയിട്ട് ഓതുകയാണെങ്കിൽ മറ്റേതെങ്ങനെ ഫാത്തിഹ ഓതണം? മറ്റേ ഫാത്തിഹ ഒരു പട്ടം പറക്കുമ്പോൾ പറ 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 എന്നാണ് ഓതുന്നത്. കാരണം രണ്ട് ശ്വാസത്തിലായിട്ട് ഇമാമ ഫാത്തിഹ ഓതുകയാണ്, മൂന്നാമത്തെ ശ്വാസത്തിന്റെ കാൽ ശ്വാസത്തിലായിട്ട് സൂറത്ത് ഓതിയിട്ട് പിന്നെ അടുത്ത ശ്വാസത്തിൽ റുക്കൂയിലേക്കാ പോണത്. അങ്ങനെ തീർക്കണേ, അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോവാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ആരും പരാതി അറിയില്ല, കാരണം ഇത് വേഗം തീരണം. ഇത് സിറാത്തുൽ മുസ്തഖീം. ആരാ പരാതി അറിയണേ? ആർക്കും പരാതിയില്ല, വേഗം തീർന്നോട്ടെ എന്നാണ്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ, ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ അല്ലാഹു അക്ബർ. ഇത് പറയുമ്പോ ബാക്കിലുള്ള മാമൂം എന്താ ഓതുന്നത്? ഓന്ന് പതുക്കെ ഫാത്തിഹ ഓതാണെങ്കിൽ മാലിക് യൗമിദ്ദീൻ, അല്ലാഹു അക്ബർ. എല്ലാ റക്അത്തിലും ഓ മസ്ബൂക്കാണ്. എല്ലാ റക്അത്തിലും ഇമാമിന്റെ കൂടെ.